ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്കെഴുതിയ രണ്ടാം ലേഖനം 11-ാം അധ്യായം നമുക്ക് നോക്കാം. 11-ാം അധ്യായത്തിൽ ആകെ 33 വാക്യങ്ങളാണുള്ളത്. ഇതിൽ രണ്ട് ശീർഷകങ്ങളാണുള്ളത്. ഒന്ന്, കപട അപ്പസ്തോലന്മാർ. രണ്ട്, അപ്പസ്തോലന്റെ സഹനം. കപട അപ്പസ്തോലന്മാർ എന്ന ശീർഷകത്തിൻ കീഴിൽ 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങളും അപ്പസ്തോലന്റെ സഹനം എന്ന ശീർഷകത്തിൻ കീഴിൽ 16 മുതൽ 33 വരെയുള്ള വാക്യങ്ങളും ഉൾപ്പെടുന്നു. കപട അപ്പസ്തോലന്മാരായ ചിലർ പൗലോസ് ആത്മാർത്ഥതയില്ലാത്തവനെന്നും അസ്ഥിരചിത്തനാണെന്നും പ്രസംഗ പാടവമില്ലാത്തവനെന്നും കൊറിന്തോസുകാർക്കിടയിൽ പറഞ്ഞു പരത്തി. ഇതിൽ മനം നൊന്ത ശ്ലീഹ കൊറിന്തോസുകാർക്കെഴുതിയ ലേഖനത്തിലെ പ്രസക്ത ഭാഗങ്ങളാണ് ഈ അധ്യായത്തിലൂടെ വിവരിക്കുന്നത്. കൂടാതെ പൗലോസ് ശ്ലീഹയ്ക്ക് കൊറിന്തോസുകാർക്ക് വേണ്ടി സഹിക്കേണ്ടി വന്ന ക്ലേശങ്ങളെക്കുറിച്ചും ഈ അധ്യായത്തിലൂടെ പറയുന്നുണ്ട്. അല്പം ഭോഷത്വം ഞാൻ സംസാരിച്ചാൽ നിങ്ങൾ സഹിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ അവരോട് പറയുന്നു. ഇപ്പോൾ തന്നെ നിങ്ങൾ എന്നോട് സഹിഷ്ണുത കാണിക്കുന്നുണ്ടല്ലോ. എനിക്ക് നിങ്ങളോട് ദൈവികമായ അസൂയ തോന്നുന്നു എന്നും ശ്ലീഹ അവരോട് പറയുന്നു. എന്തെന്നാൽ നിർമ്മലയായ വധുവിനെ അവളുടെ ഭർത്താവിനെ എന്ന പോലെ ക്രിസ്തുവിന് സമർപ്പിക്കുന്നതിനെ ക്രിസ്തുവുമായി അവരുടെ വിവാഹ നിശ്ചയം ഞാൻ നടത്തി എന്ന് ശ്ലീഹ അവരോട് പറയുന്നു. കൊറിന്തോസുകാരെ എല്ലാ വിശുദ്ധിയോടും കൂടി ക്രിസ്തുവിനെ സമർപ്പിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വിശുദ്ധ പൗലോസ് ശ്ലീഹ അവരോട് സംസാരിക്കുന്നു. എന്നാൽ സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ ക്രിസ്തുവിലുള്ള വിശുദ്ധിയിൽ നിന്നും ലാളിത്യത്തിൽ നിന്നും നിങ്ങൾ വ്യതിചലിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് ശ്ലീഹ പറയുന്നു. എന്തെന്നാൽ ഞങ്ങൾ പ്രസംഗിച്ചതല്ലാത്ത മറ്റൊരു യേശുവിനെ ആരെങ്കിലും പ്രസംഗിക്കുകയോ നിങ്ങൾ സ്വീകരിച്ചതല്ലാത്ത മറ്റൊരാത്മാവിനെ നിങ്ങൾ സ്വീകരിക്കുകയോ നിങ്ങൾ കൈക്കൊണ്ടതല്ലാത്ത മറ്റൊരു സുവിശേഷം നിങ്ങൾ കൈക്കൊള്ളുകയോ ചെയ്താൽ പിശാചിൻ്റെ ഇത്തരം തന്ത്രങ്ങൾക്ക് നിങ്ങൾ അനായാസം കീഴ്പ്പെടുകയായിരിക്കും ചെയ്യുക എന്ന് ശ്ലീഹ അവരോട് പറയുന്നു. ഈ അപ്പസ്തോല പ്രമാണികളേക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല ഞാൻ. എനിക്ക് പ്രസംഗചാതുര്യം കുറവായിരിക്കാം, എങ്കിലും അറിവിൽ ഞാൻ പിന്നോക്കമല്ല എന്നും ശ്ലീഹ അവരോട് പറയുന്നു. ദൈവത്തിൻ്റെ സുവിശേഷം പ്രതിഫലം കൂടാതെ പ്രസംഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഉത്കർഷത്തിനു വേണ്ടി ഞാൻ എന്നെ തന്നെ താഴ്ത്തി എന്നും താഴ്ത്തിയത് തെറ്റാണോ എന്നും ശ്ലീഹ അവരോട് ചോദിക്കുന്നു. ഞാൻ നിങ്ങളോട് കൂടെ ആയിരിക്കുമ്പോൾ എനിക്ക് ഞെരുക്കങ്ങളുണ്ടായി, എങ്കിലും ഞാൻ നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിച്ചില്ല. മക്കദോനിയയിൽ നിന്നും വന്ന സഹോദരന്മാരാണ് എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തന്നത്. നിങ്ങളെ ഒരു പ്രകാരത്തിലും ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചുവെന്നും ശ്ലീഹ പറയുന്നു.
എൻ്റെ ഈ പ്രശംസ ക്രിസ്തുവിലുള്ള സത്യം മൂലം അക്കായിയായിലെങ്ങും പ്രശംസിക്കപ്പെടാതെ പോവുകയില്ല എന്നും ശ്ലീഹ കൊറിന്തോസുകാരോട് പറയുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് തന്നെ തുടർന്നും ചെയ്യും. പ്രേഷിതവേല തങ്ങളുടേതുപോലെയെന്ന് വൻപ് പറയുന്നവരുടെ അവകാശവാദങ്ങൾ ഞങ്ങൾ ഖണ്ഡിക്കുകയും ചെയ്യും എന്ന് പൗലോസ് ശ്ലീഹ അവരോട് പറയുന്നു. ഇത്തരക്കാർ കപടനാട്യക്കാരായ അപ്പസ്തോലന്മാരും വഞ്ചകരായ ജോലിക്കാരും ക്രിസ്തുവിൻ്റെ അപ്പസ്തോലന്മാരായി വ്യാജവേഷം ധരിച്ചവരുമാണ്. അത്ഭുതപ്പെടേണ്ട, പിശാച് പോലും പ്രഭാപൂർണനായ ദൈവദൂതന്റെ വേഷം കെട്ടാറുണ്ടല്ലോ എന്ന് പൗലോസ് ശ്ലീഹ അവരോട് ചോദിക്കുന്നു. അവൻ്റെ ശുശ്രൂഷകരും നീതിയുടെ ശുശ്രൂഷകരായി വേഷം ധരിക്കാറുണ്ട് എന്ന് ശ്ലീഹ പറയുന്നു. അവരുടെ അവസാനം അവരുടെ ഈ പ്രവൃത്തികൾക്കനുസരിച്ചായിരിക്കും എന്ന് ശ്ലീഹ അവരോട് പറയുന്നുണ്ട്. അപ്പസ്തോലന്റെ സഹനം. ഞാൻ എന്നെ ഭോഷനായി ആരും കരുതരുത് എന്ന് ശ്ലീഹ ആവർത്തിച്ചു പറയുന്നു. അഥവാ നിങ്ങൾ അങ്ങനെ കരുതുന്നുവെങ്കിൽ എന്നെ ഭോഷനായി തന്നെ സ്വീകരിക്കുവിൻ എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ അവരോട് പറയുന്നു. മറ്റുള്ളവർ ലൗകിക കാര്യങ്ങളിൽ പ്രശംസിക്കാറുള്ളത് പോലെ ഞാനും പ്രശംസിക്കും. ബുദ്ധിമാന്മാരായ നിങ്ങൾ വിഡ്ഢികളോട് സന്തോഷപൂർവ്വം സഹിഷ്ണുത കാണിക്കുന്നുണ്ടല്ലോ. കൊറിന്തോസുകാർ ആരോടെല്ലാം സഹിഷ്ണുത കാണിക്കുന്നുവെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നതായി നമുക്ക് നോക്കാം. തങ്ങളെ അടിമകളാക്കിയവരോട്, കൊള്ളയടിച്ചവരോട്, ചൂഷണം ചെയ്തവരോട്, അഹങ്കരിച്ചവരോട്, മുഖത്തടിച്ചവരോട്, അവരെ അടിമകളാക്കുകയും കൊള്ളയടിക്കുകയും ചൂഷണം ചെയ്യുകയും അഹങ്കരിക്കുകയും അവരുടെ മുഖത്തടിക്കുകയും ചെയ്യുന്നവരോടെല്ലാം കൊറിന്തോസുകാരായി നിങ്ങൾ സഹിഷ്ണുത പുലർത്തുന്നു എന്ന് ശ്ലീഹ പറയുന്നു. എന്നാൽ അതിനൊന്നും ഞങ്ങൾക്ക് ശക്തിയില്ലായിരുന്നുവെന്ന് ലജ്ജയോടെ പറഞ്ഞുകൊള്ളട്ടെ എന്നും ശ്ലീഹ പറയുന്നു. മറ്റുള്ളവർ അവരുടെ ലൗകിക കാര്യങ്ങളിൽ പ്രശംസിക്കാറുള്ളത് പോലെ ഞാനും പ്രശംസിക്കും. അവർ ഹെബ്രായരാണോ? ഞാനും അതെ. അവർ അബ്രാഹത്തിൻ്റെ സന്തതികളാണോ? ഞാനും അതെ. അവർ ഇസ്രയേലരാണോ? ഞാനും അതെ. അവർ ക്രിസ്തുവിൻ്റെ ദാസന്മാരാണോ? ഒരു ഉന്മത്തനെ പോലെ ഞാനും പറയുന്നു, ഞാൻ കുറെ കൂടെ മെച്ചപ്പെട്ട ദാസനാണ് എന്ന്. വിശുദ്ധ പൗലോസ് ശ്ലീഹയ്ക്ക് സഹിക്കേണ്ടി വന്ന ക്ലേശങ്ങളെക്കുറിച്ച് ഈ അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. അവ എന്താണെന്ന് നമുക്ക് നോക്കാം. ശ്ലീഹ വളരെയേറെ അധ്വാനിച്ചു, വളരെ കൂടുതൽ കാരാഗൃഹവാസം അനുഭവിച്ചു, എണ്ണമറ്റ വിധം പ്രഹരമേറ്റു, പലതവണ മരണവക്രത്തിൽ അകപ്പെട്ടു. 5 പ്രാവശ്യം യഹൂദരുടെ കൈകളിൽ നിന്നും ഒന്നു കുറയെ 40 അടികൾ വീതം കൊണ്ടു. 3 പ്രാവശ്യം വടികൊണ്ട് അടിക്കപ്പെട്ടു, ഒരിക്കൽ കല്ലെറിയപ്പെട്ടു, 3 പ്രാവശ്യം കപ്പലപകടത്തിൽപ്പെട്ടു. ഒരു രാത്രിയും പകലും കടലിൽ ഒഴുകി നടന്നു. പലയിടത്തു വെച്ചും പലരിൽ നിന്നും അപകടങ്ങൾ നേരിട്ടു. തുടരെ തുടരെയുള്ള യാത്രകൾക്കിടയിൽ പൗലോസ് ശ്ലീഹായ്ക്ക് അപകടങ്ങളുണ്ടായി എന്ന് ശ്ലീഹ പറയുന്നു. അത് സ്വന്തക്കാരിൽ നിന്നും കൊള്ളക്കാരിൽ നിന്നും വിജാതീയരിൽ നിന്നും തനിക്ക് അപകടങ്ങളുണ്ടായി എന്നും ശ്ലീഹ പറയുന്നു. അവ കടലിൽ വെച്ചും വിജനപ്രദേശത്ത് വെച്ചും നഗരത്തിൽ വെച്ചും അപകടങ്ങളുണ്ടായി എന്ന് ശ്ലീഹ അവരോട് പറയുന്നുണ്ട്. വ്യാജ സഹോദരന്മാരിൽ നിന്നും തങ്ങൾക്ക് അപകടങ്ങളുണ്ടായി എന്നും ശ്ലീഹ പറയുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ ജീവിക്കേണ്ടി വന്ന അവസ്ഥകളെക്കുറിച്ച് ഈ അധ്യായത്തിൽ പറയുന്നു. അവ ഏതാണെന്ന് നമുക്ക് നോക്കാം.
കഠിനാധ്വാനത്തിലും വിഷമസന്ധികളിലും നിരവധി രാത്രികളിലെ ജാഗരണത്തിലും വിശപ്പിലും ദാഹത്തിലും പലപ്പോഴും ഉപവാസത്തിലും തണുപ്പിലും നഗ്നതയിലും ഈ അവസ്ഥകളിലെല്ലാം ശ്ലീഹ ജീവിച്ചു എന്ന് ശ്ലീഹ വെളിപ്പെടുത്തുന്നു. ഇതിനെല്ലാം പുറമെ സഭകളെക്കുറിച്ചുള്ള ഉത്കണ്ഠ സദാ തന്നെ അലട്ടിക്കൊണ്ടിരുന്നു എന്നും പൗലോസ് ശ്ലീഹ അവരോട് പറയുന്നുണ്ട്. ഞാൻ ആത്മപ്രശംസ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും അത് എൻ്റെ ബലഹീനതകളെക്കുറിച്ചായിരിക്കും എന്നും ശ്ലീഹ അവരോട് പറയുന്നു. ദമാസ്കസിൽ വെച്ച് തന്നെ പിടികൂടുന്നതിനായി അരേത്താസ് രാജാവിൻ്റെ ഒരു ദേശാധിപതി ദമാസ്കസ് നഗരത്തിന് കാവലേർപ്പെടുത്തി. എങ്കിലും മതിലിലുള്ള ഒരു കിളിവാതിലിലൂടെ ഒരു കുട്ടയിലൂടെ താൻ താഴേക്കിറക്കപ്പെട്ടു എന്നും അങ്ങനെ അവരുടെ കൈകളിൽ നിന്നും താൻ രക്ഷപ്പെട്ടു എന്നും പൗലോസ് ശ്ലീഹ അവരോട് പറയുന്നു. ഈ അധ്യായത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏവയെന്ന് നമുക്ക് നോക്കാം. 2 കൊറിന്തോസ് 11-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 33, 22, 11, 10. ഉത്തരം 33. 2 കൊറിന്തോസ് 11:1 പ്രകാരം നിങ്ങൾ ഇപ്പോൾ തന്നെ എന്നോട് എന്ത് കാണിക്കുന്നുവല്ലോ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? സ്നേഹം, സഹിഷ്ണുത, കാരുണ്യം, ദയ. ഉത്തരം സഹിഷ്ണുത. 2 കൊറിന്തോസ് 11:2 പ്രകാരം പൗലോസിനെ കൊറിന്തോസുകാരോട് എന്താണ് തോന്നുന്നത്? അലിവ്, സ്നേഹം, ദൈവികമായ അസൂയ, കാരുണ്യം. ഉത്തരം ദൈവികമായ അസൂയ. 2 കൊറിന്തോസ് 11:3 പ്രകാരം സർപ്പം ഹവ്വായെ എങ്ങനെ ചതിച്ചു എന്നാണ് പറയുന്നത്? തന്ത്രപൂർവം, ഉത്കണ്ഠമൂലം, കൗശലപൂർവം, സ്നേഹപൂർവം. ഉത്തരം തന്ത്രപൂർവം. 2 കൊറിന്തോസ് 11:6 പ്രകാരം എനിക്ക് എന്തു കുറവാണ് ഉള്ളതെന്നാണ് ശ്ലീഹ പറയുന്നത്? സമ്പത്ത്, അറിവ്, പ്രസംഗചാതുര്യം, കഴിവ്. ഉത്തരം പ്രസംഗചാതുര്യം. നിങ്ങളെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി എവിടെ നിന്നാണ് പൗലോസ് ശ്ലീഹ സഹായം സ്വീകരിച്ചത്? സഹോദരിൽ നിന്ന്, മറ്റു സഭകളിൽ നിന്ന്, നിങ്ങളിൽ നിന്ന്. ഉത്തരം മറ്റു സഭകളിൽ നിന്ന്. ഞാൻ നിങ്ങളുടെ കൂടെ ആയിരിക്കുമ്പോൾ എനിക്ക് എന്തുണ്ടായി എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? സഹനം, സന്തോഷം, ഞെരുക്കം, ആകുലത. ഉത്തരം ഞെരുക്കം. 2 കൊറിന്തോസ് 11:9 പ്രകാരം എവിടെ നിന്നും വന്ന സഹോദരന്മാരാണ് എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തന്നത് എന്നാണ് ശ്ലീഹ പറയുന്നത്? ഫിലിപ്പിയിൽ, മക്കദോനിയായിൽ നിന്നും, താർസോസിൽ നിന്നും, കൊറിന്തോസിൽ നിന്നും. ഉത്തരം മക്കദോനിയായിൽ നിന്നും.
2 കൊറിന്തോസ് 11:20 പ്രകാരം കൊറിന്തോസുകാർ എത്ര കൂട്ടരോടാണ് സഹിഷ്ണുത പുലർത്തുന്നുണ്ട് എന്നാണ് ശ്ലീഹ പറയുന്നത്? 5, 3, 6, 7. ഉത്തരം 5. തങ്ങളുടെ പ്രേഷിതവേല ഞങ്ങളുടേതുപോലെ തന്നെയാണെന്ന് വൻപ് പറയുന്നവരുടെ അവകാശവാദം ഞങ്ങൾ എന്തു ചെയ്യും എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? അവഗണിക്കും, സ്വീകരിക്കും, നിസ്സാരമാക്കും, ഖണ്ഡിക്കുകയും ചെയ്യും. ഉത്തരം ഖണ്ഡിക്കുകയും ചെയ്യും. അത്ഭുതപ്പെടേണ്ട, പിശാച് പോലും ആരെപ്പോലെ വേഷം കെട്ടാറുണ്ടല്ലോ എന്നാണ് 2 കൊറിന്തോസ് 11-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നത്. നീതിമാനായി, സ്നേഹിതനായി, പ്രഭാപൂർണനായ ദൈവദൂതനായി, കൊലപാതകിയായി. ഉത്തരം പ്രഭാപൂർണനായ ദൈവദൂതനായി. അവരെക്കാൾ വളരെ കൂടുതൽ എന്തനുഭവിച്ചു എന്നാണ് പൗലോസ് ശ്ലീഹ 2 കൊറിന്തോസ് 11-ാം അധ്യായം 23-ാം വാക്യത്തിൽ പറയുന്നത്? കാരാഗൃഹവാസം അനുഭവിച്ചു, വേദനയനുഭവിച്ചു, അധ്വാനിച്ചു, ക്ഷമിച്ചു. ഉത്തരം കാരാഗൃഹവാസം അനുഭവിച്ചു. പല തവണ എന്തിൽ അകപ്പെട്ടു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? നിരാശയിൽ, അപകടത്തിൽ, മരണവക്രത്തിൽ, ആകുലതയിൽ. ഉത്തരം മരണവക്രത്തിൽ. 2 കൊറിന്തോസ് 11:16 പ്രകാരം ആരും തന്നെ എന്തായി കരുതരുത് എന്നാണ് ആവർത്തിച്ചു പറയുന്നത്? അഹങ്കാരിയായി, അറിവില്ലാത്തവനായി, ഭോഷനായി, നീതിമാനായി. ഉത്തരം ഭോഷനായി. ബുദ്ധിമാന്മാരായ നിങ്ങൾ ആരോട് സന്തോഷപൂർവം സഹിഷ്ണുത കാണിക്കാറുണ്ടല്ലോ എന്നാണ് 2 കൊറിന്തോസ് 11-ാം അധ്യായം 19-ാം വാക്യപ്രകാരം ശ്ലീഹ പറയുന്നത്? പാപികളോട്, വിഡ്ഢികളോട്, രോഗികളോട്, ദരിദ്രരോട്. ഉത്തരം വിഡ്ഢികളോട്.